വയലാറിലെ വാർഷിക വാരാചരണത്തിന്റെ സമാപന പൊതുസമ്മേളനം നടക്കുകയാണ്. അത് ഉദ്ഘാടനം ചെയ്താണ് മുഖ്യമന്ത്രി അവിടെ സംസാരിച്ചത്. സനോജ്, ഈ അദ്ദേഹത്തിന്റെ ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി നടത്തിയ ആ പ്രസംഗം അത് വളരെ വ്യക്തമായി അദ്ദേഹം ജനങ്ങളോട് ഇപ്പോഴടക്കം നിലനിൽക്കുന്ന എല്ലാ രാഷ്ട്രീയ സാഹചര്യങ്ങളും വിവാദങ്ങളും പ്രശ്നങ്ങളും അതെല്ലാം ബന്ധപ്പെടുത്താവുന്ന വിധത്തിൽ തന്നെ കേരളത്തിന്റെ മികവിനെ, മുന്നേറ്റത്തെ, പദ്ധതികളോടുള്ള കേന്ദ്ര സർക്കാരിന്റെ, സംസ്ഥാന സർക്കാരിന്റെ കമ്മിറ്റ്മെൻറ്റ്, അതിനെതിരായി നിൽക്കുന്ന ആളുകളോടുള്ള സമീപനം, ഇതെല്ലാം അടങ്ങുന്നതായിരുന്നോ അദ്ദേഹത്തിന്റെ പ്രസംഗം?
ശരത്ത്, സമീപ കാലഘട്ടത്തിൽ മുഖ്യമന്ത്രി ഇത്രത്തോളം സമയമെടുത്ത് സൗമ്യനായി, ആരോഗ്യവാനായി, ഊർജ്ജസ്വലനായി ഇത്രത്തോളം ദീർഘമായ പ്രസംഗം നടത്തുന്നത് കണ്ടിട്ടില്ല. പക്ഷേ മുഖ്യമന്ത്രി കഴിഞ്ഞ കുറെ കാലമായി, കഴിഞ്ഞ 10 വർഷക്കാലമായി ഇടതുപക്ഷ സർക്കാർ കേരളത്തിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ ഓരോന്നായി എണ്ണിപ്പറയുന്ന കാഴ്ചയാണ് ഈ പുന്നപ്ര വയലാർ രക്തസാക്ഷി വാരാചരണത്തിന്റെ 79ാമത് സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട്, സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പ്രതിപാദിച്ചു പോയത്. അതിൽ വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലകളിൽ നടക്കപ്പെടാതെ പോയ കാര്യങ്ങൾ പലതും നടപ്പാക്കിയ നേട്ടങ്ങൾ ഓരോന്നായി മുഖ്യമന്ത്രി എണ്ണിപ്പറഞ്ഞു. ആ കാര്യത്തിൽ മുഖ്യമന്ത്രി പൊതുവിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ, അതായത് തുടർ ഭരണം ഉണ്ടായതുകൊണ്ട് കേരളത്തിനുണ്ടായ നേട്ടങ്ങൾ എത്രത്തോളമാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമായി പ്രതിപാദിക്കുകയുണ്ടായി. 5000 കോടിയിൽ പരം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കിയത്. അതിന്റെ ഭാഗമായി 2011 ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിൽ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നിന്നും വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്കായിരുന്നു. നഷ്ടത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് പൊതുവിദ്യാലയങ്ങൾ അടച്ചുപൂട്ടുന്ന സാഹചര്യം ഉണ്ടായി എങ്കിൽ പിന്നീട് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ സർക്കാർ മുടക്കിയതിന്റെ ഭാഗമായി, അതായത് 5000-ൽ പരം കോടി രൂപ മുടക്കിയപ്പോൾ പുതിയ കെട്ടിടങ്ങൾ വന്നു, ഗ്ലാസ് മുറികൾ മികച്ചതായി മാറി. അങ്ങനെ ആധുനിക രീതിയിൽ സാധാരണക്കാരായ മക്കളുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കുവാൻ പറ്റുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടപ്പോൾ 5 ലക്ഷത്തോളം കുട്ടികളാണ് പുതുതായി പുതിയ വിദ്യാഭ്യാസ മേഖലയിലേക്ക് കടന്നു വന്നത് എന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. ഒപ്പം തന്നെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പലപ്പോഴും മറന്നുപോകുന്ന കാര്യമുണ്ട് എന്ന് മുഖ്യമന്ത്രി ഓർമ്മപ്പെടുത്തുകയായിരുന്നു. അതായത് നവജാത ശിശുക്കളുടെ മരണനിരക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് അമേരിക്കയിലേക്കാൾ കുറവ് നവജാത ശിശുക്കൾ മരിക്കുന്ന നാടായി കേരളം മാറി. അതായത് ലോകരാജ്യങ്ങളിൽ ഏറ്റവും വലിയ മേനി നടിക്കുന്ന അമേരിക്കയ്ക്ക് പോലും വെല്ലുവിളിയാവുന്ന തരത്തിലുള്ള നേട്ടം ആരോഗ്യ മേഖലയിൽ നടപ്പാക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞു. ഒപ്പം തന്നെ പല കാര്യങ്ങളും നടപ്പാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് പലരും തിരിച്ചു പോയപ്പോൾ അവിടെ നിന്നും അത് ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 5600-ൽ പരം കോടി രൂപ മുടക്കിയാണ് ദേശീയപാത വികസനം സാധ്യമാക്കിയത്.
ശരി, ഓക്കെ.
ഒപ്പം തന്നെ ഗെയിൽ വാതക പൈപ്പ് ലൈൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ തുടർഭരണം ഉണ്ടായതുകൊണ്ട് നാടിനുണ്ടായ നേട്ടങ്ങൾ എത്രത്തോളമാണ് എന്ന് മുഖ്യമന്ത്രി എണ്ണി എണ്ണി പറഞ്ഞു. ഒപ്പം തന്നെ മാധ്യമങ്ങളും വളരെ നിരാശരായി. കാരണം ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ള CPI നേതാക്കൾ ഈ യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കുമെന്ന് ആഗ്രഹിച്ച അല്ലെങ്കിൽ വാർത്തകൾ നൽകിയ മാധ്യമങ്ങൾ നിരാശരാകുന്ന കാഴ്ചയാണ്.
അല്ല, എനിക്ക് വലിയ അത്ഭുതമുണ്ട് സനോജ പറയുന്നതിൽ.
ബിനോയ് വിഷയം
കാരണം ഇരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ച് വളരെ ആഴത്തിൽ വേരോട്ടമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഇത്ര വലിയ സ്വാധീനം ഈ മണ്ണിൽ ഉറപ്പിക്കാനായതിൽ പുന്നപ്ര വയലാറിൻ്റെ വലിയ സ്വാധീനമുണ്ട്. ഇരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഒരുമിച്ചാണ് എല്ലാ വർഷവും അവിടെ ഈ വാർഷിക വാരാചരണം നടത്താറുള്ളത്. ഇരു പാർട്ടികളുടെയും ഏറ്റവും മുതിർന്ന നേതാക്കളാണ് അവിടേക്ക് എത്താറുള്ളത്. അങ്ങനെയുള്ളൊരു രാഷ്ട്രീയ സാമൂഹിക പരിതസ്ഥിതിയിൽ നിന്ന് കേരളത്തിലെ ഏത് മാധ്യമത്തിനാണ് അതിൽ നിന്നൊക്കെ ഇവരൊക്കെ വിട്ടുനിൽക്കുമെന്ന് പറയാനോ അനുമാനിക്കാനോ നിരീക്ഷിക്കാനോ കഴിയുന്നത്?
ചില അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേര്
സനോജിന്റെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളെ കുറിച്ച് ഓർത്തിട്ട് എനിക്ക് അത്ഭുതം തോന്നുകയാണ്.
ചില മാധ്യമങ്ങൾ, അതായത് ഇത്തരത്തിൽ ഈ പരിപാടിയിൽ പങ്കെടുക്കാതെ CPI വിട്ടുനിൽക്കുമെന്നൊക്കെയുള്ള തരത്തിലുള്ള വാർത്തകളാണ് പ്രചരിപ്പിക്കപ്പെട്ടത്. ചില അഭിപ്രായ വ്യത്യാസങ്ങൾ CPM-ഉം CPI-യും തമ്മിൽ ചില കാര്യങ്ങൾ നിലനിൽക്കുമ്പോൾ
അല്ല സനോജ് കണ്ടില്ലേ, പിണറായി അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴല്ലേ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം കടന്നുപോയത്. LDF സിന്ദാബാദ് എന്നൊക്കെ അവിടെ എത്തിച്ചേർന്ന ആളുകളൊക്കെ മുദ്രാവാക്യം വിളിക്കുന്നു, അവരെ പ്രത്യഭിവാദ്യം ചെയ്യുന്നു. ബിനോയ് വിശ്വം, തോമസ് ഐസക് എണീറ്റ് ബിനോയ് വിശ്വത്തെ അവിടെ ഇരുത്തുന്നു. ഇതൊക്കെ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണല്ലോ.
അതിനേക്കാൾ മനോഹരമായ കാഴ്ച ഈ വേദിയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു. മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോഴാണ് വിദ്യാഭ്യാസ മേഖലയിലെ നേട്ടങ്ങൾ പ്രതിപാദിച്ചുകൊണ്ട് പ്രസംഗിക്കുമ്പോഴാണ് ബിനോയ് വിശ്വം വേദിയിലേക്ക് കടന്നു വരുന്നത്. പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുമ്പോൾ രണ്ട് നേതാക്കളും മുഷ്ടി ചുരുട്ടി അഭിവാദ്യം ചെയ്യുന്നു.
ആ
അതിനുശേഷം മുഖ്യമന്ത്രി പ്രസംഗിച്ചതിന് ശേഷം ഇരു നേതാക്കന്മാർ, അതായത് പുന്നപ്ര വയലാറിന്റെ പുസ്തക പ്രകാശനമുണ്ടായിരുന്നു.
ശരി, ഓക്കെ.
അതേ വേദിയിൽ തന്നെ മുഖ്യമന്ത്രിയും ബിനോയ് വിശ്വവും ഒരേ സമയം ചിരിച്ചുകൊണ്ട് സരസമായ തമാശകളൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന രംഗങ്ങൾ കാണാൻ കഴിഞ്ഞു. ഫോട്ടോഗ്രാഫർമാർ ഈ ദൃശ്യം ക്യാമറയിൽ പകർത്താൻ വേണ്ടി മത്സരിക്കുന്ന കാഴ്ച കാണാൻ കഴിഞ്ഞു. ഒരുപക്ഷെ നാളത്തെ പത്രങ്ങളുടെ മുൻപേജിൽ ആ ചിത്രങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ രണ്ട് നേതാക്കന്മാർക്ക്
നല്ല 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 മനോഹരമായ അടിക്കുറിപ്പൊക്കെ അവരൊക്കെ ആലോചിച്ചു കൂട്ടി ഉണ്ടാക്കട്ടെ. ഏതായാലും ഇരു പാർട്ടികളുടെയും നേതാക്കൾ ഒത്തുചേർന്ന പുന്നപ്ര വയലാറിലെ രക്തസാക്ഷി മണ്ണിലാണ് ഇന്ന് പിണറായിയുടെ മുമ്പ് നമ്മളൊക്കെ സംസാരിച്ചപ്പോൾ പറഞ്ഞ പോലുള്ള വളരെ ദീർഘമായ ഗംഭീരമായ കേരളത്തിൻ്റെ മാറ്റത്തെ സംബന്ധിച്ച ആ ഒരു പ്രസംഗമുണ്ടായത്.